Hi friends, welcome back to Mazhathulli Creations. ആരുമറിയാതെ രാധിക പ്രിയങ്കയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. പ്രിയങ്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എന്നാൽ ആ സമയത്താണ് പിറകിൽ കൂടി വന്ന് മുത്തശ്ശി ഇത് കാണുന്നത്. സുകുമാരിയമ്മ എന്തോ കുഴിച്ചിട്ടതായും പൂജിക്കുന്നതായിട്ടും മാത്രമേ അവർക്കത് മനസ്സിലാകുന്നുള്ളൂ കണ്ടിട്ട്. രാധിക അവിടെ ഇരുന്ന് കരയുന്നതായിട്ടും. രാധിക തിരിഞ്ഞു നോക്കുമ്പോൾ അതാ സുകുമാരിയമ്മ അവിടെ നിൽക്കുന്നു. ഞെട്ടലോടെ നിൽക്കുകയാണ് അത് കണ്ടിട്ട്. എന്താടി നീ കുഴിച്ചിട്ടത്? എടി, ഇതാരുടെ ചിതാഭസ്മോ? ആർക്ക് വേണ്ടിയിട്ടാ നീ പ്രാർത്ഥിക്കുന്നത്? പറയടി എന്നൊക്കെ സുകുമാരിയമ്മ ചോദിക്കുന്നു. നിന്റെ തന്തയും തള്ളയും നിന്നെ തിരക്കി വന്നോ? നിന്റെ മുന്നിൽ കിടന്ന് ചത്തോ? സത്യം പറഞ്ഞോ, എന്താ ഇത്? എന്താ നീ രഹസ്യമായി കാണിച്ചു കൂട്ടുന്നത്? പറയാനല്ലേ പറഞ്ഞത്? പറയടി പറയാൻ എന്നൊക്കെ പറഞ്ഞ് സുകുമാരിയമ്മ ഒരുപാട് തവണ രാധികയെ അടിക്കുന്നുണ്ട്. ഇതാരുടെ ചിതാഭസ്മോ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും അടിക്കുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്നു. എല്ലാം കൊണ്ടുകൊണ്ട് നിന്ന് കരയുകയാണ് രാധിക. ഈ കാര്യം നീ പറഞ്ഞില്ലെങ്കിൽ ഇന്ന് നിന്നെ ഞാൻ തല്ലിക്കൊല്ലും. വീട്ടുപറമ്പിൽ ആർക്ക് വേണ്ടിയിട്ടടി നീ മോക്ഷത്തിനു വേണ്ടി ക്രിയ ചെയ്യുന്നത്? ഇപ്പൊ തന്നെ ദേവനെയും യശോദയും ഞാനിത് അറിയിക്കും എന്ന് പറഞ്ഞ് രാധികയെ പിടിച്ചു വലിച്ചുകൊണ്ട് പോവാൻ തുടങ്ങുകയായിരുന്നു സുകുമാരിയമ്മ. എന്നാൽ രാധിക പറയുന്നുണ്ട്, മുത്തശ്ശി ഇതാരോടും പറയരുത്. ദേഷ്യത്തോടെ സുകുമാരിയമ്മ പറയുന്നു, പറയരുതെന്നോ? ഇത്രയും വലിയ കാര്യം നീ ചെയ്തിട്ട് അവരോട് പറയരുതെന്നോ? ദേവ യശോദ എന്ന് പറഞ്ഞ് അവരെ രണ്ടുപേരെയും വിളിച്ചുകൊണ്ട് അവിടുന്ന് പോവുകയാണ് സുകുമാരിയമ്മ. പെട്ടെന്ന് രാധികയും അവിടുന്ന് പോകുന്നു. മുറിയിലേക്ക് വീട്ടിലേക്ക് ചെന്ന് രണ്ടുപേരെയും വിളിക്കുകയാണ് സുകുമാരിയമ്മ. എന്നാൽ രണ്ടുപേരും അവിടെയില്ല. രണ്ടുപേരും ഇപ്പോൾ കണിമംഗലത്തേക്ക് പോയിരിക്കുകയാണ്. അവർ വന്നാൽ എന്ത് പറയുമെന്നറിയാതെ ഒളിച്ചിരിക്കുകയാണ് രാധിക. ഒരു മര മരത്തിന്റെ പിൻഭാഗത്ത് ഒളിച്ചിരിക്കുന്നു. അവിടെ ഇരുന്ന് കരയുന്നു. സുകുമാരിയമ്മ എത്ര വിളിച്ചിട്ടും അവരെ കാണുന്നില്ല. ഒരാവശ്യത്തിന് വിളിച്ചാ ഒന്നിനെയും കാണുന്നില്ലല്ലോ. ഈ സമയം കാറിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു യശോദയും തന്ത്രിയും. തുടർന്ന് കണിമംഗലത്തേക്ക് പോലീസ് വണ്ടി വന്നിരിക്കുന്നുണ്ട്. മുകളിൽ നിന്നും സൂര്യ അത് കാണുന്നു. അപ്പുറത്തെ മുറിയിൽ നിന്നും പരമേശ്വരനും അത് കാണുന്നുണ്ട്. സോറി, ചന്ദ്രശേഖറും കാണുന്നു. സി ഐ വന്നിട്ട് വീട്ടിന്റെ ആ പരിസരത്തൊക്കെ നോക്കുന്നു. എന്തെങ്കിലും തെളിവ് കിട്ടുമോ എന്ന് സംശയത്തോടെ നിൽക്കുകയാണ് സൂര്യ. എന്തിനാണ് ഇപ്പോൾ അവർ വന്നിരിക്കുന്നത് എന്ന് അറിയില്ല. സൂര്യ താഴേക്ക് പോകുന്നു. ഈ സമയം വരുൺ മുറിയിലിരിക്കുകയായിരുന്നു. സൂര്യ ഓടി വന്ന് വരുണിനോട് കാര്യം പറയുന്നുണ്ട്. പുറത്ത് പോലീസ് വന്നിട്ടുണ്ടെന്ന്. എന്താ കാര്യമെന്ന് വരുൺ ചോദിക്കുമ്പോൾ അറിയില്ല, എന്തായാലും നീ വാ എന്ന് പറഞ്ഞ് വരുണിനെ കൂട്ടി സൂര്യ പോകുന്നു. തുടർന്ന് ചന്ദ്രശേഖർ ഉർവശിയോട് പറയുന്നു, ഉർവശി നീ കണ്ടില്ലേ, കണിമംഗലത്തിന്റെ വിധി എഴുതാൻ വന്നവരാണ് അവർ. ഇനി അവരുടെ അന്വേഷണം വരുണിനെയും സൂര്യയും രാധികയും കസ്റ്റഡിയിലെടുക്കാനായിരിക്കും. ഞാൻ എല്ലാവരെയും പോയി വിളിക്കട്ടെ എന്ന് ഉർവശി. കാര്യം കൽപ്പന അറിയിക്കുക, ബാക്കി അവൾ നോക്കിക്കോളും. ഒറ്റയടിക്ക് കൊല്ലാതെ വേദനിപ്പിച്ച് വേദനിപ്പിച്ച് കൊല്ലുമ്പോഴുള്ള ആ ഒരു സുഖമുണ്ടല്ലോ, അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, നീ ചെല്ല്.
അങ്ങനെ സന്തോഷത്തോടെ ശേഖർ ഉർവശിയെ പറഞ്ഞയക്കുമ്പോൾ ഉർവശിയും സന്തോഷത്തോടെ പോകുന്നുണ്ട്. ഹാളിലേക്ക് സൂര്യയും വരുണും വന്നിരിക്കുന്നു. പോലീസും അവിടേക്ക് കയറി വന്നു. എന്താ സാർ എന്ന് സൂര്യ ചോദിക്കുമ്പോൾ സി ഐ പറയുന്നു, പ്രിയങ്കയുടെയും പ്രിയങ്കയുടെ മരണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ? ഇല്ല സാർ എന്ന് സൂര്യ. ആസൂത്രിതമായ കൊലപാതകമാണെന്ന് ചിലർ പറയുന്നു. അത്തരം ടോക്സിക്കുകൾ അധികം അധികം വൈകാതെ മീഡിയാസിന്റെ കൈയിലെത്തും. പിന്നെ ചോദ്യം ചെയ്യലും ജഡ്ജ്മെന്റുമൊക്കെ അവരുടെ കയ്യിലാണ്. അതുകൊണ്ട് പ്രിയങ്കയുടെ കൊലപാതകിയെ കണ്ടുപിടിച്ചേ പറ്റൂ. വരുൺ, പ്രിയങ്ക കഴിഞ്ഞ ദിവസം എപ്പോഴാണ് ഈ വീട് വിട്ടു പോയത്? കൃത്യമായി അറിയില്ല. രാത്രി എല്ലാവരും ഉറങ്ങുമ്പോൾ ഇവിടെ പ്രിയങ്ക ഉണ്ടായിരുന്നു. രാവിലെ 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 അവളുടെ അച്ഛൻ കാണണമെന്ന് പറഞ്ഞിവിടേക്ക് വിളിച്ചിരുന്നു. അപ്പോഴാണ് ആള് ഇവിടെ ഇല്ല എന്നുള്ള കാര്യം ബോധ്യമായത്. സി ഐ ചോദിക്കുന്നു, നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നല്ലേ? സർ, അത് ഈ ദാമ്പത്യത്തിൽ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണെന്ന് സൂര്യ പറയുന്നുണ്ട്. വലിയ പ്രശ്നമാണെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷേ വേണമെങ്കിൽ ഒരു പെൺകുട്ടിക്ക് വീട് വിട്ടിറങ്ങാനുള്ള പ്രശ്നമുണ്ടായേക്കാം എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയില്ലല്ലേ? ഈ വീട്ടിലോ ഇതുമായി ബന്ധപ്പെട്ടോ പ്രിയങ്കയോട് അതിശക്തമായി വൈരാഗ്യമുള്ള ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഈ കൊല്ലാനുള്ള വൈരാഗ്യമുള്ള ആരെങ്കിലും എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടേക്ക് വന്നിരിക്കുകയാണ് ശേഖർ. എന്താ സാർ ഇത്? പ്രിയങ്ക കൊല്ലപ്പെട്ടത് പുറത്തു വെച്ചല്ലേ? ആ കൊലയാളികളെ കണിമംഗലത്ത് വന്നാണോ സാർ അന്വേഷിക്കുന്നത്? സി പറയുന്നു, അന്വേഷണത്തിന്റെ റൂട്ട് എങ്ങനെയായിരിക്കണമെന്ന് നിങ്ങൾ എനിക്ക് ക്ലാസ് എടുത്ത് തരേണ്ട. വരുൺ, നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാകാറുണ്ട് അല്ലേ? നിങ്ങൾ പ്രിയങ്കയെ തല്ലാറുണ്ടായിരുന്നല്ലേ? തല്ലിയിട്ടുണ്ട്. ചിലപ്പോ അവൾ ആവശ്യമില്ലാത്ത കാര്യം പറയുമ്പോ എന്ന് വരുൺ പറയുമ്പോൾ ശേഖർ പറയുന്നു, തല്ലിപ്പോകും സർ. ഈ സ്ത്രീകൾ ഈ സ്ത്രീകളുടെ നാവ് എന്ന് പറയുന്നത് ഒരു മിന്നൽ പോലെയാണ്. ഒറ്റ വാക്കിൽ പുറപ്പെട്ടാൽ മതി, ചിലപ്പോ നമ്മുടെ സകല നാടിയും കത്തിച്ചു കളയും. ചന്ദ്രശേഖറിനെ പിന്നെ ഞാൻ ചോദ്യം ചെയ്തോളാമെന്ന് സി ഐ പറയുന്നു. ഈ വീട്ടിൽ സി സി ടി വിയിൽ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട് സാർ, പക്ഷേ കുറെ നാളായി കംപ്ലൈന്റ് ആണെന്നും സൂര്യ പറയുന്നു. അതെന്ത് പറ്റി? നിങ്ങൾ പോലുള്ളവരുടെ കുടുംബത്തിൽ അത് അങ്ങനെ കംപ്ലൈന്റ് ആയി കിടക്കേണ്ട കാര്യമില്ലല്ലോ. ടെക്നീഷ്യന്മാരെ കിട്ടണ്ടേ സാർ? ആദ്യം കുറച്ചു തവണ വിളിച്ചു, പിന്നെ അവർ വരാണ്ടിരുന്നപ്പോ പിന്നെ അകത്തൊരു ക്യാമറയുണ്ട്, അത് മാത്രമേ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുള്ളൂ എന്ന് എന്ന് ശിവൻ പരമേശ്വരൻ പറയുന്നുണ്ട്. സോറി, ചന്ദ്രശേഖർ പറയുന്നു. അകത്ത് ക്യാമറയുണ്ടോ എന്ന് സി ഐ ചോദിക്കുമ്പോൾ അതെ സാർ, അകത്ത് ഞങ്ങൾ ഓഫീസിന്റെ ആവശ്യത്തിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ക്യാമറയുണ്ട്. അത് വീട്ടിൽ നിന്ന് സെപ്പറേറ്റ് ആണോ അതോ ഈ വീടിനകത്ത് തന്നെയാണോ എന്ന് പോലീസ്. വീടിനകത്ത് തന്നെയാണെന്ന് വരുൺ. നിങ്ങളത് ചെക്ക് ചെയ്തില്ലേ എന്ന് സൂര്യ. എന്തുകൊണ്ട് നിങ്ങളുടെ വീടിന്റെ അകത്ത് നിന്ന് ഒരാളെ കാണാതായിട്ട് എന്തുകൊണ്ടാണത് ചെക്ക് ചെയ്യാതിരുന്നത്? പ്രത്യേകിച്ച് ഒരു സി സി ടി വി വീട്ടിനകത്തുള്ളപ്പോൾ എന്ന് പോലീസ് പറയുമ്പോൾ ശേഖർ പറയുന്നു, സാർ അത് പോലീസിന്റെ ആവശ്യ സോറി ഓഫീസിന്റെ ആവശ്യത്തിനായതുകൊണ്ട് അത് അങ്ങനെ ചെക്ക് ചെയ്തില്ല. ചെക്ക് ചെയ്യാതിരുന്നതോ അതോ മനഃപൂർവ്വം വേണ്ടാന്ന് വെച്ചതോ എന്ന് സി എ പറയുമ്പോൾ ശേഖർ പറയുന്നു, സാറെന്താ ഒരുമാതിരി കൊലപാതകികളോട് സംസാരിക്കുന്നത് പോലെ? സാർ കേസിന്റെ ഭാഷയാകാം, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ചില രീതികളൊക്കെ ഉണ്ട്. രീതി എനിക്കുണ്ട്, തൽക്കാലം ഞാനത് തുടരുന്നില്ല. ഇപ്പോൾ നമുക്ക് ആ C C T V check ചെയ്യാം, റൂം എവിടെ എന്ന് ചോദിക്കുന്നു. സാറ് വരൂ എന്ന് പറഞ്ഞ് ശേഖർ തന്നെ അദ്ദേഹത്തെ കൊണ്ടുപോകുന്നു. സൂര്യയും വരുണും പിറകെ പോകുന്നുണ്ട്.
മുത്തശ്ശി പൂജാമുറിയിലായിരുന്നു. ഉം പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചോ, ഇനി അധികം പ്രാർത്ഥിക്കേണ്ടി വരില്ലെന്നൊക്കെ ഉർവശി മനസ്സിൽ വിചാരിക്കുന്നു. എന്നിട്ട് ഉർവശി നേരെ പത്മിനിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അവിടെ പത്മിനിയാണെങ്കിൽ ചായ ഇടുകയായിരുന്നു. അയ്യോടാ പാവം, ഒന്നും അറിയാത്തതുപോലെ നിൽക്കുന്നത് കണ്ടില്ലേ പൊന്നുമോനെ, ഇപ്പൊ പോലീസ് കൊണ്ടുപോകുമെന്ന് ഉർവശി മനസ്സിൽ പറയുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അവിടെ നിന്ന് പോകുന്നു. പരമേശ്വരനാണെങ്കിൽ ഈ സമയം ഓഫീസ് ഫയൽ നോക്കുകയായിരുന്നു. അവിടെയും ഉർവശി വന്നൊന്ന് എത്തി നോക്കുന്നുണ്ട്. എന്നിട്ട് അവിടുന്ന് മാറിപ്പോകുന്നു. പിന്നെ കൽപ്പനയുടെ അടുത്തേക്ക് വരുന്നു. കൽപ്പന മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പോലീസ് വരുന്ന കാര്യം ഞാൻ എല്ലാവരോടും പറഞ്ഞാൽ എല്ലാവരും സംശയിക്കും, ഇവളാണ് ബെസ്റ്റ്. കൽപ്പനയെ സൂര്യ നിന്നോടെന്തെങ്കിലും പറഞ്ഞിരുന്നോ? പോലീസിൽ കംപ്ലൈന്റ് ചെയ്ത കാര്യമോ അതോ പോലീസിനെ വിളിക്കുന്ന കാര്യമോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞില്ല എന്ന് കൽപ്പന. അല്ലെങ്കിൽ തന്നെ സൂര്യ നിന്നോടാരാ എന്താ പറയുന്നത്, പുറത്തതേ പോലീസ് വന്നിട്ടുണ്ടെന്ന് ഉർവശി പറയുന്നുണ്ട്. പോലീസോ എന്ന് ഞെട്ടലോടെ കൽപ്പന ചോദിക്കുമ്പോൾ അതേ സൂര്യയോടും വരുണിനോടും സംസാരിക്കുന്നത് ഞാൻ കേട്ടു, എന്തോ ഒരു കുഴപ്പമുണ്ട്, എന്നാ ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് കൽപ്പന പോകുന്നു. എന്റെ ഡ്യൂട്ടി കഴിഞ്ഞു, ഇനി അവളായി അവളുടെ പാടായെന്ന് ഉർവശി പറയുന്നുണ്ട്. തുടർന്ന് C C T V check ചെയ്യുകയാണ് പോലീസ്. ആദ്യമൊന്നും അവിടെ ഒന്നും കാണുന്നില്ല. പിന്നെ രണ്ടുപേരെ അതിനുള്ളിലേക്ക്, മൂന്ന് പേരെ അത് അവിടേക്ക് കയറുന്നത് കാണുന്നു. അത് കാണുമ്പോൾ ടെൻഷൻ ആവുകയാണ് എല്ലാവരും. പിന്നെ പ്രിയങ്കയെ അവരിങ്ങനെ താങ്ങി എടുത്തോണ്ട് പോകുന്നതും കാണുന്നു. പുറത്തു വന്നതിന് ശേഷം പോലീസ് അവരോട് പറയുന്നു, പ്രിയങ്കയുടെ ബോഡി കണ്ടതിന് ശേഷം നിങ്ങൾ എന്നോട് പറഞ്ഞത് പ്രിയങ്ക സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി പോയി എന്നും അവിടെ വെച്ചത് സംഭവിക്കാം എന്നുമാണ്, ഓർമ്മയുണ്ടല്ലോ? പക്ഷേ C C T V footage അനുസരിച്ച് പ്രിയങ്കയെ ഈ വീട്ടിൽ നിന്നാണ് തട്ടിക്കൊണ്ടു പോയിരിക്കുന്നത്. സ്വന്തം ഭാര്യയെ ബെഡ്റൂമിൽ നിന്ന് കടത്തിക്കൊണ്ടു പോയിട്ടും അതേ മുറിയിൽ ഉറങ്ങിയിരുന്ന നിങ്ങൾ ഈ കാര്യം അറിഞ്ഞില്ലായിരുന്നോ മിസ്റ്റർ വരുൺ? പോലീസിനെ രണ്ട് പോലീസിനെ രണ്ട് ഉത്തരമേ ഉള്ളൂ, പ്രിയങ്കയെ നിങ്ങൾ കടത്തിക്കൊണ്ടുപോയി, ഇല്ലെങ്കിൽ മറ്റാരോ പ്രിയങ്കയെ കടത്തിക്കൊണ്ടുപോകാൻ നിങ്ങൾ കൂട്ടുനിന്നു. സർ, പ്രിയങ്കയും ഞാനും തമ്മിൽ അത്ര രസത്തിലല്ലായിരുന്നു. ഈ സമയം കൽപ്പനയും അവിടേക്ക് വരുന്നുണ്ട്. ഞങ്ങൾ രണ്ട് മുറിയിലാണ് ഉറങ്ങിക്കൊണ്ടിരുന്നത്, സത്യമായ കാര്യമാണെന്ന് സൂര്യയും പറയുന്നു. എന്തായിരുന്നു വഴക്ക് എന്ന് പോലീസ് ചോദിക്കുന്നുണ്ട്. അത് വിവാഹം കഴിഞ്ഞ നാൾ മുതൽ ഞങ്ങൾ തമ്മിൽ ചേരില്ലായിരുന്നു എന്ന് വരുൺ പറയുന്നു. ഇത് ഒരു സാധാരണ സംഭവമല്ലേ എന്ന് പറഞ്ഞാൽ ഇത്രയും കാലത്തിനിടയിൽ പ്രിയങ്കയെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാനായി ഒരുപാട് മാർഗങ്ങൾ താൻ ഉപയോഗിച്ചു. എന്നിട്ടും അവൾ വഴങ്ങില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അവളെ തട്ടിക്കൊണ്ടുപോകാൻ മറ്റൊരാളെ മറ്റാരെയോ ഉപയോഗിച്ചു. അതല്ലേ സത്യം? സീസർ എന്തൊക്കെയാ ചോദിക്കുന്നത്? ഈ വീട്ടിൽ നിന്ന് ഒരാളെ തട്ടിക്കൊണ്ടുപോയാൽ അത് ഇവിടെ ഉള്ളവർ തന്നെയാണെന്ന് നിങ്ങൾ എങ്ങനെയാണ് ഒരു ധാരണയിൽ എത്തുന്നതെന്ന് ശേഖർ ചോദിക്കുന്നു. കണിമംഗലം ക്രിമിനലുകളുടെ താവളമാണോ എന്ന് ശേഖർ ചോദിക്കുമ്പോൾ സി ഐ പറയുന്നു, അത് ചോദ്യം ചെയ്യലിന്റെ കാര്യമല്ലേ വരുൺ, ഈ കാര്യത്തിൽ നിങ്ങൾ മറുപടി പറഞ്ഞേ പറ്റൂ. എനിക്ക് നിങ്ങളെ മാത്രമല്ല ഈ വീട്ടിലെ മുഴുവൻ ആൾക്കാരെയും ചോദ്യം ചെയ്യേണ്ടി വരുമെന്നും പറയുന്നു. ടെൻഷനോടെ നിൽക്കുകയാണിപ്പോൾ എല്ലാവരും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.